Hi, hello friends, welcome to my channel. ഇന്ന് churidhar material haul video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് ഞാൻ നാട്ടിൽ നിന്ന് ചാവക്കാട് നിന്നും കോഴിക്കോട് നിന്നൊക്കെ വാങ്ങിച്ചിട്ടുള്ള മെറ്റീരിയൽസാണ്. അത് ഞാൻ വിചാരിച്ചു നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന്. കോട്ടനും ഉണ്ട്, പോളിസ്റ്റർ ടൈപ്പും ഉണ്ട്. അപ്പോൾ ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് കാണാം. എന്നെ പോലെ ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിതുപോലെ യൂട്യൂബിൽ ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഒരുപാട് കാണാറുണ്ട്. നമ്മൾ പെണ്ണുങ്ങൾക്ക് സ്വതവേ ഇങ്ങനെ തുണികൾ, പാത്രങ്ങൾ ഇതൊക്കെ ഒരുപാട് ഇഷ്ടമുള്ളവരായിരിക്കും. ഇതൊരു മെറൂൺ കളറാണ്. അതിൻ്റെ ഫ്രണ്ടിൽ ഗോൾഡൻ്റെ ഇതാ ഇതുപോലത്തെ നല്ല വർക്ക് വന്നിട്ടുണ്ട്. ഇത് കോഴിക്കോട് നിന്ന് വാങ്ങിച്ചതാണ്. ഞാനിത് SM സ്ട്രീറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതായത് ഇതിൻ്റെ ഫുള്ള് ഫ്രണ്ട് ഭാഗത്ത് ഇതാ ഇങ്ങനൊരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. അതുപോലെ തന്നെ ഷോളും നല്ല നല്ല കുഴഞ്ഞു കിടക്കുന്ന ഷോളാണ്. അധികം പൊങ്ങി നിൽക്കുക ഒന്നുമില്ല. ഇതാണ് ഷോള്. പ്ലെയിൻ കളറ് ബോട്ടം. ഇതാണ് ഫസ്റ്റ് മെറ്റീരിയൽ. അടുത്തത് ഇതാണ്. ഇതൊരു പീകോക്ക് ബ്ലൂ പോലത്തതാണ്. ഇത് ഫുള്ള് ഇങ്ങനൊരു പൂക്കൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്ലെയിൻ കളറാണ്. ഇതിൻ്റെ ഫ്രണ്ട് പീസ് ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇതിൽ വേറെ വർക്കൊന്നുമില്ല. ഈ ഒരു ബോർഡർ പോലെയും വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ചെറിയൊരു സീക്വൻസ് വർക്കും ഉണ്ട്. അത്രേ ഉള്ളൂ ഇതിന്. അല്ലാണ്ട് വേറെ ഡിസൈൻസ് ഒന്നുമില്ല. ബാക്ക് പ്ലെയിനായിട്ട് സെയിം പ്രിൻ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ഫോയിൽ പ്രിൻ്റ് പോലെയാണ് ഉള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്. ഇതാണ് അതിൻ്റെ ബോട്ടം. ബോട്ടം പോളിസ്റ്റർ ടൈപ്പാണ് വന്നിട്ടുള്ളത്. ഇത് നമുക്ക് പലാസോ പാൻറ്റൊക്കെ തുന്നാൻ നല്ലതാണ്. ഇതാണ് അതിൻ്റെ ഷോള്. ഷോള് കുറച്ചൊന്ന് പൊങ്ങി നിൽക്കുന്ന ടൈപ്പാണ്, എന്നാൽ സോഫ്റ്റുമാണ്. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഷോളിൻ്റെ ഡിസൈൻ വന്നിട്ടുള്ളത്. ഒരു 2.5 മീറ്ററോളം ഉണ്ട് ഷോളിൻ്റെ ലെങ്ത്ത്. ഫാഷൻ ബസാറിൽ നിന്ന് വാങ്ങിച്ചതാണ്. അത് കോഴിക്കോടുള്ള ഷോപ്പ് ഇപ്പോൾ ചാവക്കാടും ഓപ്പൺ ആയിട്ടുണ്ട്. 3 മെറ്റീരിയലാണ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചത്. അടുത്തത് ഇതൊരു പാകിസ്ഥാനി മെറ്റീരിയലാണ്. ഇപ്പം നമ്മുടെ നാട്ടിലും ഒരുപാട് നല്ല കളക്ഷൻസ് പാകിസ്ഥാൻ മെറ്റീരിയലുകൾ കിട്ടുന്നുണ്ട്. ഓൺലൈനിലായിട്ടും അല്ലാണ്ടും കിട്ടുന്നുണ്ട്. ഇതിൻ്റെ ബാക്ക് ഭാഗം ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്രിൻ്റാണ് സ്ലീവിലേക്ക് വരുന്നത്. ഇതാണ് അതിൻ്റെ ഫ്രണ്ട്.
ഫ്രണ്ടിലെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് ഈ ഒരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. രണ്ട് ഭാഗത്തും ഇങ്ങനത്തെ ഡിസൈനും നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ലൊരു യെല്ലോ കളറാണിത്. ഇതിൻ്റെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് കണ്ടോ, ഈ മേൽഭാഗത്തേക്കാണ് ബാക്ക് സൈഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഡിസൈന് തലകുത്തനായിട്ടുള്ള പ്രശ്നമൊന്നും വരും. സെൻറ്റർ കട്ട് ചെയ്തിട്ട് തയ്ച്ചെടുത്താൽ മതി. ഇതിന് 1145 രൂപയാണ് ആയിട്ടുള്ളത്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്, ഒരു പോളിസ്റ്റർ മിക്സ് ആയിട്ടുള്ളൊരു കോട്ടണാണിത്. അതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് പ്ലെയിൻ ആയിട്ടാണ്. ഷോളും ഇതുപോലെ നല്ല കോട്ടൺ ഷോളാണ് വന്നിട്ടുള്ളത്. പാകിസ്ഥാനി മെറ്റീരിയൽ യൂസ് ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും, നല്ല സോഫ്റ്റ് ഷോളുകളാണ് അതിൽ വരിക. നല്ല ലെങ്ത്തും പിടുത്തും ഉണ്ടാവുകയും ചെയ്യും. അടുത്തത് ഇത് ഈ ഒരു മൂന്നെണ്ണമാണ് ഞാൻ ഫാഷൻ ബസാറിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളത്. ഇതൊരു കരിനീല കളറാണ്. നമ്മളുടെ ഇപ്പോൾ മോഡലായിക്കൊണ്ടിരിക്കുന്ന അജ്രക് പ്രിൻറ്റിൻ്റെ ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. പ്ലെയിൻ കളറാണ് ബോട്ടം വന്നിട്ടുള്ളത്. മറ്റേതിൻ്റെ പോലെ തന്നെ ഇതാ അടിയിൽ ഇതുപോലൊരു ബോർഡർ പോലെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു ഡിസൈൻ മാത്രമേ ഇതിനുള്ളൂ, വേറെ ഡിസൈൻസ് ഒന്നുമില്ല. ഈ ഒരു സീക്വൻസ് വർക്കും ഞാൻ ആദ്യം കാണിച്ച ആ പീകോക്ക് ബ്ലൂവിൻ്റെ അതേ മോഡൽ തന്നെയാണിത്. ഷോള് ഇതാണ്, ഷോള് പോളിസ്റ്റർ ഷോളാണ് വന്നിട്ടുള്ളത്. ബോട്ടം പ്ലെയിനും. അടുത്തത് ഇതാണ്. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ചതാണ്. നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും, യൂട്യൂബിലെ ഫാബ് ലൈൻസ് എന്ന് പറഞ്ഞിട്ടൊരു പേജുണ്ട്, അതിൽ നിന്ന് വാങ്ങിച്ചതാണിത്. ആ ചാനലിൽ നിന്ന് വാങ്ങിച്ചതാണ്. അതിൽ ഞാൻ ഇടയ്ക്കൊക്കെ ഇതുപോലെ മെറ്റീരിയൽ വാങ്ങിക്കാറുണ്ട് അതിൽ നിന്ന്. ചുരിദാർ ബിറ്റ് ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. അവരിൽ നിന്ന് കുർത്തി മെറ്റീരിയൽസ് ഞാൻ കോട്ടൻ്റെ വാങ്ങിക്കാറുണ്ടായിരുന്നു. ഇതാ ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് ഫുള്ള്. ഞാൻ തീരെ റെഡിമെയ്ഡ് ടോപ്പുകൾ യൂസ് ചെയ്യാറില്ല. എനിക്കുള്ളത് ഇതുപോലെ മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് ഞാൻ തയ്ച്ചെടുക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ നാട്ടിൽ പോകുമ്പോൾ ഇതുപോലെ കുറച്ചധികം വാങ്ങിച്ചു കൊണ്ടുവരും. അപ്പം പിന്നെ ഇവിടെ യൂസ് ചെയ്യാനും പിന്നെ അടുത്ത പ്രാവശ്യം നാട്ടിൽ പോകുമ്പോഴേക്കുള്ളതായിട്ട് തയ്ച്ച് കൊണ്ടുപോവാണ് ഞാൻ ചെയ്യാറ്. ഇതിൽ പിന്നെ ഈ ഒരു പ്രിൻ്റ് തന്നെയാണ് ഫുള്ള് വന്നിട്ടുള്ളത്. എല്ലാം ഒരുവിധം എല്ലാതും അങ്ങനെ തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഷോള്, ഇത് ചന്തേരി സിൽക്കിൽ പെട്ടിട്ടുള്ള മെറ്റീരിയലാണ്. ഷോള് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഞാനെപ്പോഴും അങ്ങനത്തെ ഷോൾസാണ് യൂസ് ചെയ്യാറ്. ബോട്ടം എല്ലാത്തിൻ്റെയും പ്ലെയിൻ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് മൂന്ന് ഞാൻ പരാഗിന്ന് മുറിച്ച് വാങ്ങിച്ചതാണ്. ചുരിദാർ ബിറ്റ് ഷോളും ബോട്ടും ടോപ്പിനുള്ളത് അവർ നമുക്ക് ഇഷ്ടാനുസരണം എത്ര വേണമെങ്കിലും മുറിച്ചെടുക്കാം. ടോപ്പ് പാനൽ കട്ടൊക്കെ ചെയ്തിട്ട് തയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് മുറിച്ച് വാങ്ങിക്കാം. 3 മീറ്ററൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാനിത് 2.5 മീറ്ററാണ് വാങ്ങിയിട്ടുള്ളത്.
ഇതും സെയിം പ്രിൻ്റ് തന്നെയാണ് ഫുള്ളും വന്നിരിക്കുന്നത്. ബോട്ടം പ്ലെയിൻ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ വീണ്ടും മോഡല് ബോട്ടം പ്ലെയിനായിട്ട് വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. എല്ലാ മെറ്റീരിയലിനും അങ്ങനെ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അടുത്തത് ഇതൊരു ക്രീം കളറിലുള്ളത്. ക്രീം കളറിൽ ഒരു ലൈറ്റ് വയലറ്റും പച്ചയൊക്കെ ഡിസൈനാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇത് ഞാനൊരു 2.75 മീറ്റർ മുറിച്ച് വാങ്ങിച്ചതാണ്. ഇതെൻ്റെ ഷോള് 160 രൂപയാണ് ഷോളിന് വന്നിട്ടുള്ളത്. ഇത് ബോട്ടം. ഒരു മീറ്ററിന് 160 രൂപ. ടോപ്പിന് വന്നിട്ടുള്ളത് 180 രൂപയാണ്. അടുത്തത് ഇതൊരു പാർട്ടി വെയർ മോഡലിലുള്ളതാണ്. ഇത് ഞാൻ ടോപ്പ് 3 മീറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ വർക്ക് വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ വർക്ക് വീതിയിലാണ് വന്നിട്ടുള്ളത്, നീളത്തിലല്ല. അപ്പോൾ അതുകൊണ്ട് സ്ലീവിന് തികയാൻ ബുദ്ധിമുട്ടാവും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ 3 മീറ്റർ മുറിച്ച് വാങ്ങിച്ചിട്ടുള്ളത്. കാരണം ഇത്രയും പീസ് നമുക്കിതിൽ നിന്ന് നഷ്ടാവുകയും ചെയ്യും. ഷോള് ഇത് ഷോളിന് 150 രൂപയാണ് മീറ്ററിന്. ഇത് ബോട്ടം നമുക്ക് ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്തിരി കനം കുറഞ്ഞിട്ടുള്ള ബോട്ടത്തിൻ്റെ തുണിയാണ്. ബോട്ടത്തിന് ഒരു മീറ്ററിന് 80 രൂപ. നല്ല കനം കുറവുള്ള ബോട്ടാണ്. അപ്പോൾ എന്തായാലും ലൈനിങ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത യൂസ്ഫുൾ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.